ഹലോ ഗൈസ്, ഞാനും വസൂട്ടനും വേറെ നാലഞ്ച് ഫാമിലീസ് കൂടി ഇതിനകത്ത് ടെമ്പിളിലോട്ട് പോവുകയാണ്. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പോസ് ചെയ്ത് തന്നിന് എനിക്ക്. ഓരോ വർത്താനൊക്കെ പറഞ്ഞ് മെല്ലെ നടന്നു പോവുക, അതിനൊരു സുഖം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് എല്ലാവരും പുറപ്പെട്ടെ. പക്ഷെ പിന്നീട് നടക്കണ്ടെന്ന് എല്ലാവർക്കും തോന്നിപ്പോയി. കാരണം കുറച്ച് ദൂരം ഉണ്ടായിരുന്നു നമുക്ക്. വിനായക ചതുർത്ഥിക്ക് കൊണ്ടുവന്ന ഗണപതിയെ ഇന്ന് വെള്ളത്തിൽ ഒഴുക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ഗണപതിയെ വണ്ടിയിലേറ്റി കൊണ്ടുപോകുന്ന കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തന്നെ എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടത്. ഇതിനകത്തെ ടെമ്പിളിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഗണപതിയെയും ബാക്കി എല്ലാ ദൈവങ്ങളെയും കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കാൻ അവിടെ തന്നെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഒന്നിച്ച് അങ്ങനെ ഇരിക്കാൻ. വസൂട്ടൻ അതിന്റെ ഇടയ്ക്ക് ഇതുപോലെ ഒരു തൊപ്പി കൊടുത്തിട്ടുണ്ടായിന്. പക്ഷെ ഓനത് ജന്മന ഇടുന്നുണ്ടായിട്ടാ. പിന്നെ അതിനകത്ത് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ ഗണപതിയെ കൊണ്ടുപോകാൻ ടൈമായി. അങ്ങനെ ചെറിയ ഗണപതിനെ ആദ്യം കൊണ്ടുപോയി, പിന്നെ വലിയ ഗണപതിനെ എല്ലാവരും ഇതേപോലെ എടുത്ത് ലോറിയിലോട്ട് കൊണ്ടുവച്ചു. നല്ല സുഖമുണ്ടായിന്, പാട്ടും കാര്യമൊക്കെ ആയിട്ട് ഒരു നല്ല വൈബായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.